ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എടുത്തിരിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് LOVE BOMBING എന്ന ഒരു വാക്ക് എൻ്റെ കണ്ണിൽ പെടാനും അതിനെക്കുറിച്ചൊന്ന് അറിയാനും ഞാൻ ശ്രമിച്ചതിൽ നിന്നും എനിക്ക് കിട്ടിയ കുറച്ച് കാര്യങ്ങളാണ്. ഞാനത് സിമ്പിളായിട്ടുള്ള വാക്കാണ്, new ജനറേഷൻ കുട്ടികൾ യൂസ് ചെയ്യുന്നു. അങ്ങനെ കേട്ട് ഞാനത് എന്താണെന്ന് സെർച്ച് ചെയ്ത് പോയി ഞാൻ ശരിക്കും ഞെട്ടുകയാണ് ഉണ്ടായത്. കാരണം ഇത് ഫേസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇതിനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പലർക്കും ഈ വീഡിയോ യൂസ് ആകുമെന്ന് ഞാൻ കരുതുന്നു. കാരണം ഈ LOVE BOMBING എന്താണെന്നും അതിനെ എങ്ങനെ ഫേസ് ചെയ്യാം എന്നതുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഇത് ഞാൻ ഒരുപാട് കാര്യങ്ങളിൽ നിന്നും കുറച്ച് കുറച്ച് സെർച്ച് ചെയ്തും അല്ലാതെയും എല്ലാം കണ്ടെത്തിയതാണ്. ഇതിലെന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിലോ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ ഞാൻ ശ്രമിക്കുകയാണ്. ശരിക്കും LOVE BOMBING എന്താണ് എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ നോർമലായിട്ടുള്ള ഒരു പ്രണയമല്ല എന്ന് വേണം പറയാൻ. കാരണം നോർമലായിട്ടുള്ള ആരോഗ്യകരമായിട്ടുള്ള ഒരു പ്രണയം തുടങ്ങുന്നത് സാധാരണമായിട്ടുണ്ടാകുന്ന ആകർഷണം അതിൽ നിന്നുമാണ്. ശരിക്കും LOVE BOMBING എന്ന് പറയുന്ന ആ ഒരു ഇതിലുള്ള ആളുകൾക്ക് അവരുടെ പ്രണയം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടായിരിക്കും. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ വിശ്വാസം നേടുന്നതിനും അവരെ തങ്ങളിലേക്ക് ആകർഷിക്കുന്നതിനും അതിനെല്ലാം വേണ്ടിയിട്ട്, അതുപോലെ ആത്യന്തികമായിട്ട് ഒരു നിയന്ത്രണം അവരുടെ മേൽ സ്ഥാപിക്കുന്നതിനുമായിട്ട് ഇതിനെല്ലാം വേണ്ടി അതിര് കടന്ന രീതിയിൽ അവർ സ്നേഹപ്രകടനങ്ങൾ നടത്തുകയും ശ്രദ്ധിക്കുകയും അതുപോലെ തന്നെ സമ്മാനങ്ങൾ നൽകുകയും എല്ലാം ചെയ്ത് അവരെ തങ്ങളിലേക്ക് അവരുടെ ആ ഒരു ഇമോഷൻസിനെ എല്ലാം നല്ല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്ത് അവരെ തങ്ങളിലേക്ക് തിരിക്കും. അങ്ങനെയെല്ലാം നൽകി അവരെ പരിപൂർണമായിട്ട് ഇവരുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരും. ഈ ഒരു രീതിയാണ് ശരിക്കും LOVE BOMBING എന്ന് പറയുന്നത്. ഇതിനെ തുടർന്നുണ്ടാകുന്ന ആ ഒരു വൈകാരിക ചൂഷണത്തെയും ആ ചൂഷണ തന്ത്രത്തെയും എല്ലാം ഉൾക്കൊള്ളിച്ചാണ് LOVE BOMBING എന്ന് പറയുന്നത്. ഇതിൻ്റെ ആ ഒരു ലക്ഷ്യം എന്താണ് എന്ന് നോക്കുകയാണെങ്കിൽ അത്ര നല്ല ലക്ഷ്യമൊന്നുമല്ല. കാരണം ഈ പെരുമാറ്റത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം അത് സ്നേഹമേ അല്ല. മറിച്ച് ഇവരാ സ്നേഹം പ്രകടിപ്പിക്കുന്ന വ്യക്തി അവരുടെ ആ ഒരു പ്രതിരോധ ശേഷി തകർത്ത് അവരെ തങ്ങളെ ആശ്രയിക്കുന്നവരാക്കി മാറ്റണം എന്നൊരു ലക്ഷ്യത്തോടു കൂടി അവരുടെ മേലെ പെട്ടെന്ന് അധികാരവും നിയന്ത്രണവും എല്ലാം സ്ഥാപിക്കുക എന്നതാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നതിൻ്റെ ഒരു മെയിൻ ലക്ഷ്യം. ഇനി എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എന്താണ് ഇവരുടെ ആ ഒരു ഉദ്ദേശം എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ LOVE BOMBING നടത്തുന്ന വ്യക്തിക്ക് പലപ്പോഴും അവർക്കൊരു ഇൻസെക്യൂരിറ്റി ഫീൽ ആകുന്നുണ്ടായിരിക്കാം. ഞാൻ ഒന്നുമല്ല, അല്ലെങ്കിൽ എനിക്ക് ആരുമില്ല, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചിന്തകളുള്ള ഒരു വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെടുമെന്നുള്ള ഭയമുള്ള ഒരു വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള വ്യക്തികളായിരിക്കാം. അത്തരത്തിലുള്ള സ്വഭാവ രീതികൾ അവർക്കുണ്ടായിരിക്കാം. സ്വന്തം കുറവുകൾ മറയ്ക്കാനും മറ്റൊരാളുടെ ആരാധനയിലൂടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുമാണ് ഇവർ ഇത്തരത്തിൽ ചെയ്യുന്നത് എന്നാണ് psychology പറയുന്നത്. ഇനി ഈ LOVE BOMBING എന്ന് പറയുന്നത് എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ ഇതൊരു ചക്രമാണ്, ഇതിന് 3 ഘട്ടങ്ങളുണ്ട് എന്നാണ് psychology പറയുന്നത്.
അതിൽ ഫസ്റ്റ് പോയിന്റായിട്ട് പറയുന്നത് ഐഡിയലൈസേഷൻ എന്നാണ്. ഐഡിയലൈസേഷൻ ഫേസ്, ഇതാണ് LOVE BOMBING നടക്കുന്ന ആ ഒരു ഘട്ടം. ഇരയെ ലോകത്തിലെ ഏറ്റവും മികച്ച വ്യക്തി എന്ന പോലെ കണക്കാക്കും. അതായത് പെരുമാറ്റങ്ങൾ നോക്കുകയാണെങ്കിൽ അമിതമായിട്ട് അവർ പ്രശംസിക്കും. നീയാണ് എൻ്റെ ആത്മസുഹൃത്ത്, അല്ലെങ്കിൽ നീയാണ് എനിക്കെല്ലാം, നമ്മുടെ ബന്ധം ദൈവം നിശ്ചയിച്ചതാണ്, നമ്മൾ കണ്ടുമുട്ടേണ്ടവരായിരുന്നു, ഇതിനെല്ലാം നിമിത്തങ്ങളാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് അതിര് കടന്ന പ്രയോഗങ്ങളെല്ലാം നടത്തി ഭയങ്കരമായിട്ട് അതിനെ അങ്ങോട്ട് എന്താ പറയുക, തലയിൽ കയറ്റി വെക്കും എന്ന് പറയുന്ന രീതിയിലെല്ലാം അങ്ങ് പൊക്കി ഉയരത്തിൽ കൊണ്ടുപോകും. അതുപോലെ വില കൂടിയ സമ്മാനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആവശ്യമില്ലാത്തതോ അമിതമായതോ അങ്ങനെ എല്ലാ രീതിയിലും സമ്മാനങ്ങൾ നൽകി നിങ്ങൾക്ക് അവരോടൊരു കടപ്പാടുണ്ടാകണം. അത് ചിലപ്പോൾ പണമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലായിരിക്കാം. നിങ്ങളെ അവരിലേക്ക് കൂടുതൽ അടുപ്പിക്കും. അവരെ നിങ്ങൾ ഒരു രീതിയിലും വേണ്ടാന്ന് പറയരുത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരോടൊരു കമ്മിറ്റ്മെൻറ്റും കടപ്പാടും എല്ലാം ഉണ്ടാകാനുള്ള രീതിയിൽ അവർ മാക്സിമം ചെയ്യും. അതുപോലെ തന്നെ വേഗത്തിലുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് ഈ ബന്ധത്തിൽ വളരെ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അതായത് ഉടനെ ഒരുമിച്ച് താമസിക്കാനും അതുപോലെ തന്നെ സംസാരിക്കാനും വിവാഹ വാഗ്ദാനങ്ങൾ, അത്തരത്തിലുള്ള ഔട്ടിങ്, ഡേറ്റിങ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പെട്ടെന്നായിരിക്കും ഇതിലേക്ക് കടന്നു വരുന്നത്. അതുപോലെ വേഗത്തിൽ നിങ്ങൾ കമ്മിറ്റഡ് ആകും, നിങ്ങളെ കമ്മിറ്റഡ് ആക്കും. അതാണ് ഇതിൻ്റെ ഒരു പെരുമാറ്റ രീതിയിൽ വരുന്ന മറ്റൊരു കാര്യം. അതുപോലെ തുടർച്ചയായിട്ട് ഇവർ നിങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കും. എപ്പോഴും ടെക്സ്റ്റ് ചെയ്യുക, വിളിക്കുക, മുഴുവൻ സമയവും ഒരുമിച്ച് ചെലവഴിക്കാനായിട്ട് നിർബന്ധിക്കുക, നിങ്ങളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുക, നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്ക് വന്ന് കണ്ട് സർപ്രൈസ് തരിക, ഒരുപാട് മിസ് ചെയ്യുന്ന പോലെ, അത് ഒരു സെക്കൻഡ് പോലും പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രകടനങ്ങളെല്ലാം. ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് എന്താണ് വരിക എന്നിരിക്കുന്നത്, ഇരയ്ക്ക് അതുപോലെ ഇതെല്ലാം അനുഭവിക്കുന്ന ആ ഒരു വ്യക്തിക്ക് ഇതൊരു സ്വപ്നം പോലെ അങ്ങനെ ഒരു രീതിയിലായിരിക്കും ഫീൽ ചെയ്യുക, അങ്ങനെ തോന്നാം. സ്വന്തം വികാരങ്ങളെ ചോദ്യം ചെയ്യാതെ അമിതമായിട്ടുള്ള ഒരു വൈകാരിക ബന്ധം അതുകൊണ്ട് തന്നെ ആ അനുഭവിക്കുന്ന വ്യക്തിയിൽ ഉണ്ടാകും, ഉടലെടുക്കും എന്നാണ് psychology പറയുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ആ ഒരു ഫസ്റ്റ് ഘട്ടം. ഇനി രണ്ടാമത്തെ ഘട്ടം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ഡീവാലുവേഷൻ ഫേസ് എന്നാണ് പറയുന്നത്. ഈ ഇര, അതായത് ഇത് അനുഭവിക്കുന്ന വ്യക്തി പൂർണ്ണമായും അവരുടെ വലയിൽ ആയെന്ന് ഉറപ്പാകുമ്പോൾ ലവ് ബോംബർ അവരുടെ ശ്രദ്ധയും സ്നേഹവും പെട്ടെന്ന് പിൻവലിക്കുന്നു. അതിനകത്ത് വരുന്ന പെരുമാറ്റ രീതികൾ എങ്ങനെയാണെന്ന് നോക്കുകയാണെങ്കിൽ വിമർശനമായിരിക്കും ഫസ്റ്റ് അവർ കൊണ്ടുവരിക. നേരത്തെ ആ ഒരു പ്രശംസകളെല്ലാം നൽകി ഒരുപാട് പുകഴ്ത്തി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പം നേരെ ഓപ്പോസിറ്റ് ആകും. അതിലെല്ലാം കുറ്റം പറയുകയോ കളിയാക്കുകയോ എല്ലാം ചെയ്യുന്ന രീതിയിലേക്ക് അത് മാറും. അടുത്ത ഒരു കാര്യം നോക്കുകയാണെങ്കിൽ അകലം പാലിക്കുന്നതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ശ്രദ്ധയും അടുപ്പവും എല്ലാം കുറയ്ക്കുന്നു. മെസ്സേജുകൾക്കും കോളുകൾക്കും ഒന്നും മറുപടി നൽകാതിരിക്കുന്നു. അത് നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാകുന്ന രീതിയിലേക്ക് അതെല്ലാം കടന്നു വരുന്നതായിട്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും.
അടുത്തൊരു പോയിന്റ് നോക്കുകയാണെങ്കിൽ ഇതിൽ വരുന്ന പെരുമാറ്റം എന്ന് പറയുന്നത് നിയന്ത്രണം കൊണ്ടുവരുന്നത്. ആ അനുഭവിക്കുന്ന വ്യക്തിയെ, അതായത് ഇവരുടെ ആ വലയിലാക്കിയ വ്യക്തിയെ സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും എല്ലാമുള്ള ഒരു ബന്ധത്തെക്കുറിച്ച് കുറ്റപ്പെടുത്തുക, അവരെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുക, അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എന്തെങ്കിലും കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവർ ചെയ്യുന്നതെല്ലാം മിസ്റ്റേക്കാണ്, അല്ലെങ്കിൽ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളുകൾ, അവർ മിങ്കിളാകുന്ന ആളുകൾ, അവരുടെ ആ സർക്കിള്, അവർ ചെയ്യുന്ന ഈവൻ എല്ലാ കാര്യങ്ങളും മിസ്റ്റേക്കാണ് എന്നുള്ള രീതിയിൽ കൊണ്ടുവന്ന് ഇവർ പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിലേക്ക് ഒരു നിയന്ത്രണം എല്ലാത്തിലും കൊണ്ടുവരാനായിട്ട് അവർ ഇടയാക്കും. അടുത്ത പോയിന്റ് നോക്കുകയാണെങ്കിൽ ഗ്യാസ് ലൈറ്റിംഗ് എന്നാണ് പറയുന്നത്. അതെന്താണെന്ന് നോക്കുകയാണെങ്കിൽ ഈ വ്യക്തി, ഇത് അനുഭവിക്കുന്ന ആ വ്യക്തിയുടെ വികാരങ്ങളോ ഓർമ്മകളെയോ ഒന്നും, അതായത് ഈ അനുഭവിക്കുന്ന ആ വ്യക്തിയുടെ വികാരങ്ങളെയോ ഓർമ്മകളെയോ ചോദ്യം ചെയ്ത് അത് നിനക്ക് തോന്നിയതാണ്, അല്ലെങ്കിൽ നീ ഓവർ റിയാക്ട് ചെയ്യുകയാണ് എന്നെല്ലാം പറഞ്ഞ് അവരെ കുഴപ്പത്തിലാക്കാനായിട്ട് ശ്രമിക്കും. അതിനെയാണ് ഈ ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നീ എൻ്റെ അടുത്ത് അകലം പാലിക്കുവാണോ എന്ന് നമ്മൾ ചോദിച്ചാൽ, ആ അല്ല ഞാൻ അങ്ങനെയൊന്നുമില്ല, ഇതെല്ലാം നിന്റെ ഓവർ തിങ്കിങ് ആണ്, നിനക്ക് തോന്നിയതാണ്, ഞാൻ എപ്പോഴും പോലെയാണ്, നോർമലാണ്, അങ്ങനെയെല്ലാം പറഞ്ഞ് അതിനെ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്ത് ഈ വ്യക്തിയെ വീണ്ടും കൂടുതൽ കൂടുതൽ കുഴപ്പത്തിലേക്കാക്കും. അവസാനം ചിലപ്പോൾ ഇവർക്ക് തോന്നും ഞാനായിരിക്കും കുറ്റക്കാരി, അല്ലെങ്കിൽ ഞാനായിരിക്കും കുറ്റക്കാരൻ എന്നുള്ള രീതിയിലേക്ക് അവരെ അത് ചിന്തിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ എല്ലാം ഒരു ഫലമായിട്ട് എന്താ ഉണ്ടാകുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അനുഭവിക്കുന്ന വ്യക്തിക്ക് ഒരു സംഭ്രമം, ഒരു കൺഫ്യൂഷൻ ആകും. അവസാനം അവർക്ക് തന്നെ ഒരു കുറ്റബോധം ഉണ്ടാകാൻ തുടങ്ങും. പഴയ സ്നേഹം തിരിച്ചു പിടിക്കാൻ എന്തും ചെയ്യാനായിട്ട് തയ്യാറുള്ള, അതുപോലെ അവരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരാളായിട്ട് മാറാനായിട്ട് ഇതിനെല്ലാം ഇത് ഇടയാക്കുകയാണ് ചെയ്യുന്നത്. ഇതായിരിക്കും ഇതിൻ്റെ ഒരു ഫലം എന്ന് പറയുന്നത്. ഇനി അടുത്ത ആ ഒരു ഘട്ടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒഴിവാക്കൽ ഘട്ടമാണ്. ഈ ഘട്ടത്തിൽ എന്താണ് നടക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ LOVE BOMBING ചെയ്യുന്ന വ്യക്തികൾക്ക് അവർ ആ ഇരയാക്കുന്ന വ്യക്തികളിൽ താല്പര്യം നഷ്ടപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ആ വ്യക്തി അവരോട് തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുമ്പോൾ അവർ പെട്ടെന്ന് തന്നെ അത് അവസാനിപ്പിക്കുകയോ പൂർണ്ണമായിട്ട് അവഗണിക്കുകയോ ചെയ്യാം. കാരണം ഇവർക്കിതിൽ താല്പര്യമില്ലായിരുന്നു എന്നുള്ളത് അവരൊരിക്കലും വ്യക്തമാക്കുകയില്ല. ചിലപ്പോൾ വീണ്ടും ആ ആദ്യത്തെ ഘട്ടത്തിലേക്ക് തിരിച്ചുപോയി ഈ ഒരു ചക്രം ആവർത്തിക്കാനുള്ള ശ്രമവും പലരും നടത്താറുണ്ട്. അതായത് വീണ്ടും പൊന്നാണ്, കരളാണ്, തേനാണ് എന്നെല്ലാം പറഞ്ഞ് അതിനെ ഓവർകം ചെയ്ത് വീണ്ടും ഫസ്റ്റിൽ നിന്ന് തന്നെ വരാനായിട്ട്, അതുപോലെ തന്നെ വീണ്ടും അങ്ങനെ വന്ന് അവർ വീണ്ടും അവോയ്ഡ് ചെയ്യുന്ന ഘട്ടത്തിലേക്ക് പോകും. അതാണ് psychology പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ മൂന്ന് ഘട്ടങ്ങൾ എന്ന് പറയുന്നത്, ആ ഒരു ചക്രം എന്ന് പറയുന്നത് ഇത് മൂന്നുമാണ്. ഇനി ശരിക്കും ഈ LOVE BOMBING തിരിച്ചറിയാനുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത്തരത്തിൽ ഇതിൽ പെട്ട് കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ. കാരണം ഇതിൻ്റെ ആ ഒരു കാര്യങ്ങളിൽ പെട്ട് കിടക്കുന്ന ആളുകൾക്കറിയാം ഇത് എത്രത്തോളം വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്, ഇതിനെ എങ്ങനെ ഫേസ് ചെയ്യും. പലരും ഇതിൽ ഫേസ് ചെയ്തിട്ട് ഇപ്പോഴും ഇത് അവരുടെ തെറ്റാണോ നമ്മുടെ തെറ്റാണോ എന്ന് മനസ്സിലാക്കാതെ ഇതിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കാം.
അതിനകത്ത് ഫസ്റ്റ് തിരിച്ചറിയാനുള്ള ലക്ഷണമായിട്ട് psychology പറയുന്നത് അമിത വേഗതയാണ്. അതായത് ഈ ബന്ധം ഒരു ചുഴലിക്കാറ്റ് പോലെ അതിവേഗം മുന്നോട്ട് പോകും. അത് ഉടനെ തന്നെ I love you പറയുക, വേഗത്തിൽ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങുക, വേഗത്തിൽ എല്ലാ കാര്യങ്ങളും. അവരുടെ റിലേഷൻഷിപ്പ് ഭയങ്കര ഫാസ്റ്റായിരിക്കും. അവരൊന്നിക്കുന്നതെല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരിക്കും കാര്യങ്ങൾ. നോർമലി ഒരു റിലേഷൻഷിപ്പ് തുടങ്ങുകയാണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് പോവില്ല. അവർ മനസ്സിലാക്കാൻ ശ്രമിക്കും, അവരത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഫസ്റ്റെല്ലാം മടിക്കും. അതുകൊണ്ട് അങ്ങനെ അങ്ങനെ കുറച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് പോവുക. പക്ഷേ ഇതിന് അങ്ങനെയുള്ളൊരു പ്രശ്നം ഉണ്ടാവില്ല. വളരെ ഫാസ്റ്റായിട്ടായിരിക്കും എല്ലാം ചേർന്ന് രണ്ടുപേരും ഒന്നിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തൊരു ലക്ഷണം എന്ന് പറയുന്നത് അതിരുകൾ ലംഘിക്കുക എന്ന് വേണം പറയാൻ. നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ആ ഒരു ബൗണ്ടറീസ് അതിനെ ബഹുമാനിക്കാതിരിക്കുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പോലും ചെയ്തു തരിക, സമ്മാനങ്ങൾ തരിക, എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾക്കിഷ്ടമല്ലാത്ത കാര്യങ്ങൾ പോലും അവർ ചെയ്യും. നിങ്ങളിഷ്ടമല്ലെന്ന് പറഞ്ഞാൽ പോലും അവർ ചെയ്യാനായിട്ട് ശ്രമിക്കും. നിങ്ങളുടെ ബൗണ്ടറീസിന് അവിടെ ഒരു പ്രാധാന്യം ഉണ്ടായിരിക്കുകയില്ല. ഇനി ഇതുപോലുള്ള മറ്റൊരു ലക്ഷണമാണ് ഒറ്റപ്പെടുത്താനുള്ള ഒരു ശ്രമം. നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും എല്ലാം നിങ്ങളെ അകറ്റാനായിട്ട് ശ്രമിക്കും. അതായത് അവരോട് കൂട്ടുകൂടരുത്, അവർ ശരിയല്ല, ഇവർ ശരിയല്ല, അവരോട് സംസാരിക്കേണ്ട ആവശ്യമില്ല, ഞാനില്ലേ പിന്നെ എന്തിനാണ്, എന്ത് കാര്യമുണ്ടെങ്കിലും എന്നോട് ചോദിച്ചാൽ മതി, എൻ്റെ കൂടെ പോയാൽ മതി, അങ്ങനെയുള്ള കാര്യങ്ങൾ. അവരോട് കൂടുതൽ സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല, അത് നിന്നോട് കൂടുതൽ ഇഷ്ടമുള്ളത് കൊണ്ടാണ്, അങ്ങനെയൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങൾ കൂടെ പോലും നിങ്ങളെ മാക്സിമം മറ്റുള്ള നിങ്ങളെ പോയി ഒരു വ്യക്തി ഇങ്ങനെ നിങ്ങളുടെ അടുത്ത് ഓവറായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ട് അവരോടുള്ള സ്നേഹം കൊണ്ടോ അവർക്കത് വിഷമമാകുമെന്ന് കരുതി ഈ വ്യക്തികളിൽ നിന്നെല്ലാം നിങ്ങൾ അവസാനം പിൻവലിഞ്ഞ് പിൻവലിഞ്ഞ് ആരും നിങ്ങളോട് കോണ്ടാക്ട് ചെയ്യാത്ത ഒരു രീതിയിലേക്ക് ഇവർ നിങ്ങളെ കൊണ്ട് തന്നെ ഇതെല്ലാം ചെയ്യിപ്പിക്കും. ഇനി അടുത്തൊരു ലക്ഷണമെന്ന് പറയുന്നത് പെരുമാറ്റത്തിലെ മാറ്റമാണ്. അതിര് കടന്ന സ്നേഹപ്രകടനങ്ങൾക്ക് ശേഷം പെട്ടെന്നുള്ള ഒരു ദേഷ്യമോ അകൽച്ചയോ എല്ലാം കാണിക്കുക. അത്തരത്തിലെല്ലാം കാണിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തീരുമാനിച്ചുകൊള്ളുക ഈ വ്യക്തി ടോക്സിക് ആണ്, ഈ വ്യക്തി എത്രയും പെട്ടെന്ന് നിങ്ങളിൽ നിന്ന് അകറ്റണം എന്നുള്ളത്. അതുപോലെ മറ്റൊരു ലക്ഷണമാണ് ആശ്രയത്വം ഉണ്ടാക്കുക എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ അവരെ ഡിപ്പെൻഡ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി അവരാണ് എന്ന് നിരന്തരം സ്ഥാപിച്ചെടുക്കാനായിട്ട് അവർ ശ്രമിക്കും. എന്ത് കാര്യമുണ്ടെങ്കിലും അവരോട് പറയുക, അല്ലെങ്കിൽ എന്ത് കാര്യമുണ്ടെങ്കിലും അവർ ചെയ്യുക, നിങ്ങൾ പോലും ചോദിക്കാതെ ചിലപ്പോൾ ഓടി വന്ന് ചെയ്യുന്നത്, അങ്ങനെ ഒരു രീതിയിലേക്കെല്ലാം കൊണ്ടുവന്നിട്ട് ഞാനത് ചെയ്തില്ലേ, ഞാൻ അങ്ങനെ ചെയ്തു തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ എല്ലാത്തിലും അവരുണ്ടായിരിക്കണം എന്നുള്ളൊരു രീതി. നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങളെല്ലാം ചെയ്തു തന്നെ നിങ്ങൾക്കൊരു കടപ്പാടുണ്ടാക്കും. അങ്ങനെയെല്ലാം ചെയ്ത് നിങ്ങളിലൊരു ഡിപ്പെൻഡായിട്ട് നിൽക്കാനായിട്ട്, നിങ്ങൾക്ക് അവരുടെ അടുത്ത് ഡിപ്പെൻഡായിട്ട് നിൽക്കണം എന്നുള്ള രീതിയിലേക്ക് നിങ്ങളെ മാറ്റിയെടുക്കാനായിട്ട് അങ്ങനെ വേണ്ടിയിട്ട് സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞിരിക്കുന്ന ഈ ലക്ഷണങ്ങളൊക്കെ മെയിനായിട്ട് ഇതിൽ കാണുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലക്ഷണങ്ങളാണ്. ഇത്തരത്തിലെല്ലാം ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇങ്ങനെയെല്ലാമാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ, ഇതിൽ ഏത് സ്റ്റേജിലെത്തി നിൽക്കുന്ന വ്യക്തികളാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ശരിക്കും നോർമലായിട്ടുള്ള, അതായത് ഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പോ ഒരു പ്രണയബന്ധമോ ഒരു സ്നേഹമോ ഒന്നുമല്ല.
ശരിക്കും ഇതിൽ നിന്ന് എങ്ങനെ ഊരി പോരാം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, ഇതിനെ എങ്ങനെ ഫേസ് ചെയ്യാമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചും എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ലവ് ബോംബിങ്ങിനെ എങ്ങനെ ഫേസ് ചെയ്യാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് ശരിക്കും ഒരു ചൂഷണ തന്ത്രമായതുകൊണ്ട് തന്നെ അതിനെ നേരിടാനുള്ള ഏറ്റവും നല്ല വഴി ആത്മരക്ഷാ മാർഗങ്ങൾ തന്നെയാണ്. അതായത് ഈ മാർഗങ്ങൾ ഉപയോഗിച്ച് ബന്ധത്തിന്റെ ആ ഒരു നിയന്ത്രണം അവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ തിരിച്ചെടുക്കുക എന്നതാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ബന്ധത്തിന്റെ വേഗത കുറയ്ക്കുക എന്നതാണ്. അതായത് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് അത് പതുക്കെ പതുക്കെ അതിൻ്റെ ആ ഒരു വേഗത കുറച്ച് കൊണ്ടുവരിക. LOVE BOMBING നടത്തുന്നവർക്ക് എപ്പോഴും വേഗത്തിൽ ബന്ധം സ്ഥാപിക്കേണ്ടതുണ്ട്. ആ വേഗത കുറയ്ക്കുക എന്നതാണ് ആദ്യത്തെ പ്രതിരോധം. ഇത് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യവുമാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം അതിരുകൾ സ്ഥാപിക്കുക എന്നതാണ്. അതായത് ബൗണ്ടറീസ് കൊണ്ടുവരിക. വൈകാരികമോ ശാരീരികമോ ആയ അതിരുകൾ എന്ത് തന്നെ ആയാലും കൃത്യമായിട്ട് അത് നിങ്ങൾ അവരോട് പറയുകയും അത് നിങ്ങൾ മുന്നോട്ട് അതിനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുമോ അതെല്ലാം അതിനു വേണ്ടിയിട്ട് ചെയ്യുക. അതങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുക. ശരിക്കും അത് ഉദാഹരണം നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളോട് പറയുന്നുണ്ടായിരിക്കാം, നമുക്ക് ഒരുമിച്ചൊന്ന് കാണാം, അല്ലെങ്കിൽ പേഴ്സണലായിട്ട് നിന്നെ ഒന്ന് കാണണം, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് പറയാം, ഇത്രയും പെട്ടെന്ന് എനിക്കതിന് വേണ്ടിയിട്ട് സാധിക്കുകയില്ല, എനിക്ക് കുറച്ചുകൂടെ സമയം വേണം, അതായത് എനിക്ക് കുറച്ചും കൂടെ ഒന്ന് പ്രിപ്പയർ ആവേണ്ടതുണ്ട് എന്ന് നിങ്ങൾക്ക് മാന്യമായിട്ട് അവരോട് പറയാം. അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പോകുമ്പോൾ അതിപ്പോൾ വേണ്ട എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പറയാം, എനിക്ക് എൻ്റെ സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിക്കേണ്ട ആവശ്യമുണ്ട്, അവരിതിനു മുന്നേ എൻ്റെ ലൈഫിലുണ്ടായിരുന്നവരാണ്, വേറൊരാൾ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് അവരെ അവോയ്ഡ് ചെയ്യാനോ അവരെ വേണ്ടാന്ന് വെക്കാനോ സാധിക്കുകയില്ല, അവരെൻ്റെ ഫ്രണ്ട്സാണ്, അവരോട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, അതുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾക്കെല്ലാം നിങ്ങളൊരു ബൗണ്ടറീസ് വെക്കുക. ഇനി അടുത്തൊരു കാര്യം, നിങ്ങൾക്ക് ഇതുപോലെ ബന്ധത്തിൻ്റെ വേഗത കുറയ്ക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നോ പറയാൻ പഠിക്കുക എന്നതാണ്. അതായത് സമ്മാനങ്ങൾ, തുടർച്ചയായിട്ടുള്ള കോളുകൾ, അതിവേഗത്തിലുള്ള കമ്മിറ്റ്മെൻറ്റ് എന്നിവയെല്ലാം നിങ്ങളിങ്ങനെ വിനയത്തോടെ അതിനെല്ലാം വേണ്ടിയിട്ട് സഹിച്ച് മുന്നോട്ട് പോകാനായിട്ട്, അല്ലാതെ അതെല്ലാം ഓക്കെ ആണെന്നുള്ള രീതിയിൽ വിനയത്തോടെ പോകാനായിട്ട് നിങ്ങൾ നിൽക്കരുത്. അതൊന്നും വേണ്ട എന്നാണ്, അല്ലെങ്കിൽ ഇത് വളരെ ഫാസ്റ്റായിട്ടാണ് പോകുന്നത്, ഇത്തരം സമ്മാനങ്ങളൊന്നും നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ഇവരിങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് നോ പറയാം, ഇല്ല എന്ന് പറയാം, വേണ്ട എന്ന് പറയാം, അതിലൊരു തെറ്റുമില്ല. കാരണം നിങ്ങൾ തീർച്ചും വ്യത്യസ്തമായിട്ടും അതുപോലെ തന്നെ വേറൊരു സാഹചര്യത്തിലും വളർന്നു വന്നൊരു വ്യക്തിയാണ്. അത് അവർ മനസ്സിലാക്കേണ്ടതും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ ഈ പ്രതികരണം അവർ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ളതും നിങ്ങൾ വിലയിരുത്തണം. ഇങ്ങനെ ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് നിങ്ങളുടെ ആ റിലേഷൻഷിപ്പിൻ്റെ വേഗത ഓട്ടോമാറ്റിക്കലി കുറഞ്ഞു കുറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് കുറച്ച് കൊണ്ടുവരാൻ ഈ രണ്ട് കാര്യങ്ങളിലൂടെ മെയിനായിട്ട് സാധിക്കും. അപ്പോൾ അതിനു വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അതുപോലെ ഈ ലവ് ബോംബിങ്ങിനെ നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് വസ്തുതാപരമായിട്ടുള്ള കാഴ്ചപ്പാട് നിലനിർത്തുക.
അതെങ്ങനെയാണെന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഈ ഒരു കാര്യത്തിൽ നമുക്കുണ്ടാകുന്നൊരു കാര്യം എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള സ്നേഹപ്രകടനങ്ങളായിരിക്കും. ആ ഒരു സ്നേഹപ്രകടനങ്ങളുടെ വെളിച്ചത്തിൽ നിങ്ങൾ സ്വയം അന്ധരാകാതിരിക്കുക എന്നതാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് പറയുകയാണെങ്കിൽ, ഫസ്റ്റ് നിങ്ങളുടെ പ്രവൃത്തികളും വാക്കുകളും അതെല്ലാം നിങ്ങൾ താരതമ്യം ചെയ്യുക. അവർ പറയുന്നതും അവരുടെ വാക്കുകൾ, അവർ ചെയ്യുന്നത്, അവരുടെ പ്രവൃത്തികൾ, ഇത് തമ്മിൽ പൊരുത്തക്കേടുകളുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു എന്ന് പറയുന്നയാൾ നിങ്ങളുടെ ഇഷ്ടങ്ങളെ മാനിക്കാതെ പെരുമാറുകയാണെങ്കിൽ വാക്കുകളേക്കാൾ പ്രവൃത്തികൾക്ക് പ്രാധാന്യം നൽകുക. അതുപോലെ മറ്റൊരു കാര്യം, അവരുടെ മുന്നിൽ ബന്ധങ്ങൾ വിലയിരുത്തുക. മുൻ ബന്ധങ്ങളെക്കുറിച്ചോ മുൻ പങ്കാളിയെക്കുറിച്ചോ അവർ സംസാരിക്കുന്നത് എങ്ങനെയാണെന്ന് ശ്രദ്ധിക്കുക. എല്ലാ കുറ്റവും മുൻ പങ്കാളിക്കാണെന്ന് പറയുന്നവർ പലപ്പോഴും പ്രശ്നത്തിന്റെ യഥാർത്ഥ കാരണം തിരിച്ചറിയാത്തവരോ അല്ലെങ്കിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ മടിക്കുന്നവരോ ആകാം. ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ റിലേഷൻഷിപ്പിൽ വസ്തുതാപരമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് അത് നിലനിർത്താനായിട്ട് സാധിക്കും. ഇനി മൂന്നാമത്തെ പോയിന്റ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു സാമൂഹിക പിന്തുണ അത് ഉറപ്പാക്കുക. അതായത് ഈ ലവ് ബോംബിങ്ങിൽ ഇവർ നിങ്ങളെ ഒറ്റപ്പെടുത്താനായിട്ടായിരിക്കും ശ്രമിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ട ഫസ്റ്റ് പോയിന്റ് നിങ്ങൾക്ക് വിശ്വസ്തരായിട്ടുള്ള ആളുകളുമായിട്ട് സംസാരിക്കുക എന്നതാണ്. നിങ്ങളുടെ കുടുംബാംഗങ്ങളോടോ വിശ്വസ്തരായ സുഹൃത്തുക്കളോടോ ഈ ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുക. പുറത്തുള്ള ഒരാളുടെ അഭിപ്രായം ആ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാക്കി തരാനായിട്ട് സഹായിക്കും. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് അവരോടുള്ള അമിതമായിട്ടുള്ള സ്നേഹം കൊണ്ട് ഇതിലൊരു ഡിസിഷനിലെത്താൻ, അല്ലെങ്കിൽ ഇതൊരു തെറ്റാണോ, അല്ലെങ്കിൽ ഈ വ്യക്തി കാണിക്കുന്നത് ശരിയാണോ എന്നോ നിങ്ങൾക്ക് ഉറപ്പിക്കാൻ സാധിക്കാത്തൊരവസ്ഥയായിരിക്കും. സോ ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ സാമൂഹിക പിന്തുണ ഉറപ്പാക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം ഒറ്റപ്പെടാതിരിക്കുക എന്നതാണ്. നിങ്ങളുടെ സാമൂഹിക ജീവിതത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറാതിരിക്കുക. അതായത് നിങ്ങളുടെ ഇഷ്ടങ്ങൾ, നിങ്ങളുടെ ഹോബികൾ, നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളോടൊപ്പമുള്ള സമയം, നിങ്ങളുടെ കുടുംബത്തോടൊപ്പമുള്ള സമയം, ഈവൻ അതൊരു ഫോൺ കോളോ മെസ്സേജോ എന്തു തന്നെ ആയിക്കോട്ടെ, അതെല്ലാം നിങ്ങൾ കണ്ടെത്തുക. അതെല്ലാം വഴി നിങ്ങൾ ഒറ്റപ്പെടാതിരിക്കാനുള്ള സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കുക. ഇനി നാലാമത്തെ പോയിന്റ് നോക്കുകയാണെങ്കിൽ സംശയങ്ങളെ അവഗണിക്കരുത്. നിങ്ങളുടെ ഉള്ളിൽ തോന്നുന്ന എന്തോ ഒരു പന്തികേടുണ്ട് എന്ന ആ ഒരു തോന്നലിനെ അത് നിങ്ങൾ വിശ്വസിക്കുക. അതിനെ നിങ്ങൾ അവഗണിക്കേണ്ട കാര്യമില്ല. ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണ്, അങ്ങനെയൊന്നും തോന്നാൻ പാടില്ല എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം പലപ്പോഴും നമുക്ക് പല കാര്യങ്ങളിലും പലരും ചെയ്യുന്ന കാര്യങ്ങളിൽ ഇത് ശരിയല്ലോ എന്ന് തോന്നാം. പക്ഷെ പലതിലും നമ്മളത് വിട്ട് കളഞ്ഞിട്ട് പിന്നീട് നമ്മൾ അത് വട്ടത്തിൽ കിടന്ന് കറങ്ങുന്നത് പതിവാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു പന്തികേടുണ്ട് എന്ന് തോന്നിയാൽ ആ തോന്നലിനെ നിങ്ങൾ വിശ്വസിച്ച് അത് ശരിയാണോ എന്നൊന്ന് ഉറപ്പുവരുത്തുന്നതിൽ തെറ്റില്ല. എല്ലാം തികഞ്ഞതല്ല. ഒരു ബന്ധവും ആദ്യഘട്ടത്തിൽ പൂർണ്ണമായിട്ടും കുറ്റമറ്റതാകില്ല. നിങ്ങളുടെ പങ്കാളി പൂർണ്ണനാണെന്ന് അവൻ അവകാശപ്പെടുകയാണെങ്കിലോ അല്ലെങ്കിൽ അവരവകാശപ്പെടുകയാണെങ്കിൽ പോലും നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുകയോ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പോലും അതിലൊരു ജാഗ്രത പാലിക്കുക. അതായത് അവർ പൂർണ്ണരാണെന്ന് അവർക്കും പറയാം, അവരൊക്കെയാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. എങ്കിലും അതിനകത്തൊരു ജാഗ്രത ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. കാരണം എല്ലാവരും തികഞ്ഞതല്ല, എല്ലാം തികഞ്ഞതല്ല. അത് നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അതുപോലെ ഇത്തരത്തിലുള്ള സംശയങ്ങളുടെ കാര്യത്തിൽ ചോദ്യം ചെയ്യാനുള്ളൊരു ധൈര്യം, സംശയകരമായിട്ടുള്ള പെരുമാറ്റങ്ങളെക്കുറിച്ച് വിനയത്തോടെ ചോദ്യങ്ങൾ ചോദിക്കുക. ഉദാഹരണത്തിന്, നമ്മുടെ ബന്ധം ഇത്രയും വേഗത്തിൽ പോകുന്നത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ അവരുടെ പ്രതികരണം അത് പ്രതിരോധാത്മകമാണോ അതോ തുറന്ന ചർച്ചയ്ക്കായിട്ടുള്ള നല്ല രീതിയിൽ ഓപ്പണായിട്ട് സംസാരിക്കാനായിട്ട് തയ്യാറാകുന്നുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വിലയിരുത്താവുന്നതാണ്. അതുകൊണ്ട് തന്നെ സംശയങ്ങളെ അവഗണിക്കരുത് എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തെ പോയിന്റ് നോക്കാം. ഇതാണ് ലാസ്റ്റ് പോയിന്റ്. അതായത് ഈ ഒരു വിഷയത്തിനെ, LOVE BOMBING എന്ന് പറയുന്ന കാര്യത്തിനെ നിങ്ങൾക്ക് ഫേസ് ചെയ്യാനുള്ളതിൻ്റെ, എങ്ങനെ ഫേസ് ചെയ്യാം എന്നതിൻ്റെ ലാസ്റ്റ് പോയിന്റായിട്ട് പറയുന്നത് ഇതാണ്: ബന്ധം അവസാനിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത, നിയന്ത്രണത്തിനായിട്ടുള്ള ശ്രമങ്ങളും അതുപോലെ തന്നെ മൂല്യമഴിക്കുന്ന ഒരു ഘട്ടമില്ലേ, ഏറ്റവും അവസാനം നമ്മൾ പറഞ്ഞേ ലവ് ബോംബിങ്ങിൻ്റെ ഘട്ടങ്ങളിൽ ആ രണ്ട് കാര്യങ്ങൾ ആരംഭിച്ചാൽ ബന്ധം അവസാനിപ്പിക്കാനായിട്ട് തയ്യാറെടുക്കുക എന്നാണ് psychology പറയുന്നത്. അതിൽ ഫസ്റ്റ് പറയുന്നത് ചൂഷണത്തിൽ നിന്നും പുറത്തു വരിക എന്നതാണ്. ആ LOVE BOMBING എന്നത് ചൂഷണത്തിന്റെ ഒരു രൂപമാണ്. ആരോഗ്യകരമായ ഒരു ബന്ധത്തിൽ പരസ്പര ബഹുമാനം ഉണ്ടായിരിക്കണം. അത് നഷ്ടപ്പെട്ടാൽ പിന്മാറുക. ഫസ്റ്റ് ഇത് നിങ്ങൾ മനസ്സിലാക്കണം, ഒരു ആരോഗ്യകരമായ ബന്ധം എങ്ങനെയാണെന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ പങ്കാളി നിങ്ങളെ ചൂഷണം ചെയ്യുകയാണോ, LOVE BOMBING ആണോ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കിയാൽ ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറുക എന്നതാണ് ഫസ്റ്റ്. അതുപോലെ അടുത്തത്, നിങ്ങൾക്കതിൽ നിന്നും മാറാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ബന്ധം അവസാനിപ്പിക്കേണ്ട ആവശ്യകതയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം പ്രൊഫഷണലായിട്ടുള്ള ഒരാളുടെ സഹായം തേടുക എന്നതാണ്. ഈ ബന്ധം നിങ്ങളുടെ മാനസിക ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു തെറാപ്പിസ്റ്റിൻ്റെ സഹായം തേടാവുന്നതാണ്. ശരിക്കും ഒരുപാട് ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് വളരെ സിമ്പിളായിട്ട് ഇത്ര ക്യൂട്ടായിട്ട് എല്ലാവരും വിളിച്ചുകൊണ്ട് നടക്കുന്ന LOVE BOMBING എന്ന് പറയുന്ന ഒരു കാര്യം. ഈ വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് അത്രയൊന്നും ഹെവി ആയിട്ട് തോന്നില്ലെങ്കിലും ഇത് ഫേസ് ചെയ്യുന്ന അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇത് ഒരുപാട് കഷ്ടത നിറഞ്ഞൊരു അവസ്ഥയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതിൽ പറയുന്ന ഈ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ പങ്കാളി അങ്ങനെയാണോ എന്ന് മനസ്സിലാക്കാനും അതുപോലെ തന്നെ അങ്ങനെയാണെങ്കിൽ അതിനെ എങ്ങനെ ഫേസ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ തരാനും എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലവ് ബോംബിങ്ങിനെ നേരിടാനുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് നിങ്ങളുടെ ആത്മാഭിമാനത്തെയും വികാരങ്ങളെയും നിങ്ങൾ വിശ്വസിക്കുക എന്നതാണ്. ഈ ഒരു വിശ്വാസത്തിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.